ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ക്ലീനിങ് ടിപ്സൊക്കെയാണ് കേട്ടോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ക്ലീനിങ്ങിനായിട്ടൊരു സൊല്യൂഷൻ ഇവിടെ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ബൗളിലേക്ക് കുറച്ച് പ്രില്ലാണ് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു കപ്പിനകത്തോട്ട് ഞാനൊന്ന് കുറച്ച് ഒരു ക്വാണ്ടിറ്റി അളന്നൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര സൊല്യൂഷൻ ക്ലീനിങ്ങിന് ആവശ്യമുണ്ടോ അതനുസരിച്ച് നമുക്ക് ഈ നമ്മളെടുക്കുന്ന ലിക്വിഡിൻ്റെ അളവ് കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ലിക്വിഡിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇനി ആ ലിക്വിഡിൻ്റെ ആ എടുത്ത പാത്രത്തിൽ തന്നെ ഞാനൊരു 2 കപ്പ് വെള്ളം കൂടി ഈ ലിക്വിഡിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഏത് ഡിഷ് വാഷാണോ ഉള്ളത് അത് എടുക്കാം കേട്ടോ. ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ എന്താ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണ്. അപ്പോൾ ഞാൻ പൊടിയുപ്പാണ് എടുത്തിരിക്കുന്നത്. അത് 2 സ്പൂൺ പൊടിയുപ്പ് കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടിയുപ്പാണ് നല്ലത്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് 1 സ്പൂൺ വിനാഗിരി കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ വിനാഗിരിയുടെ ആവശ്യമുള്ളൂ കേട്ടോ. അതുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം വിനാഗിരി കൂടെ ചേർത്തപ്പോൾ നന്നായിട്ടൊന്ന് പതഞ്ഞിങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നമ്മുടെ ബേക്കിംഗ് സോഡയും ഉപ്പും എല്ലാം കൂടെ നമ്മുടെ ഈ വെള്ളത്തിലൊന്ന് നന്നായിട്ട് നമുക്ക് അലിയിപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ അടപ്പിന് ചെറിയ ഹോൾസൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് ഈസിയായിട്ട് ക്ലീനിങ്ങിനൊക്കെ എടുക്കാൻ എളുപ്പമായിരിക്കും. അതില്ലാന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ സാധാ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണെങ്കിലും മതി കേട്ടോ. ഇനി നമ്മളെങ്ങനെ ക്ലീൻ ചെയ്യുന്നത് നോക്കാം. ഇത് നമ്മൾ ഇതുപോലെ സെറാമിക്കിൻ്റെയൊക്കെ കപ്പുകളുണ്ടാവില്ല നമ്മൾ ചായ കുടിക്കുന്നത്, അതിനകത്ത് ഉള്ളിലൊക്കെ കറയൊക്കെ ചിലപ്പോൾ ചായ കുറേ ദിവസം കഴിയുമ്പോൾ കറയൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഡിഷ് വാഷൊക്കെ ഇട്ട് എത്ര കഴിയാലും ചിലപ്പോൾ ആ കറയൊന്നും പോകാൻ ചാൻസ് ഇല്ല. അപ്പം നമ്മൾ ഈ ഒരു ലിക്വിഡ് തയ്യാറാക്കിയിട്ട് നമ്മളൊന്ന് ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കപ്പുകളൊക്കെ കണ്ടോ നല്ല ക്ലീനായി കിട്ടും. കറയും അഴുക്കൊക്കെ പോയി നല്ല വെട്ടി തിളങ്ങും നമ്മുടെ കപ്പുകളൊക്കെ. അപ്പോൾ കപ്പ് മാത്രമല്ല കേട്ടോ, നമുക്ക് വീട്ടിലുള്ള എല്ലാ പാത്രങ്ങളും നമുക്കിത് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ്. സ്റ്റീലായാലും സെറാമിക് ആണെങ്കിലും അലുമിനിയം ആണെങ്കിലും ഒക്കെ ക്ലീൻ ചെയ്യാം കേട്ടോ, നല്ല വൃത്തിയായി കിട്ടും. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ മിക്സിയൊക്കെ കുറേ നാൾ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിഭാഗത്ത് ബ്ലേഡിൻ്റെ അടിയിലൊക്കെ അഴുക്കൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്കതറിയാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ മിക്സി നല്ല വൃത്തിയായിരിക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു ലിക്വിഡ് മാത്രം മതി. അത് കുറച്ചൊഴിച്ചിട്ട് അതിലേക്ക് നമുക്കിത് ഇതുപോലെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ മിക്സിയുടെ വെള്ളം ചേർത്ത് കൊടുക്കണം. എങ്കിലേ ഉള്ളൂ അതിൻ്റെ ആ സൈഡ് നമ്മുടെ ആ അടപ്പുണ്ടല്ലോ, അടപ്പിൻ്റെ ആ ഒരു സൈഡൊക്കെ ക്ലീനായി കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് മിക്സിയിലൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത് കഴിയുമ്പോഴത്തേന് ഇത് കണ്ടോ, ഇത് നന്നായിട്ട് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ മിക്സിയുടെ അടപ്പുണ്ടല്ലോ ആ ഭാഗം വരെ ഇതിൻ്റെ വെള്ളം ഫുള്ള് ആ സോപ്പ് പതയൊക്കെ വന്നിട്ട് നന്നായിട്ട് ക്ലീനായി. അപ്പം നമ്മുടെ മിക്സി നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട് കണ്ടോ.
അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും അല്ലെ ആഴ്ചയിലൊന്നും ചെയ്യണമെന്നില്ല, മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ നമ്മുടെ മിക്സിയുടെ ജാർ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല നീറ്റായിട്ടും വൃത്തിയായിട്ടും കുറേ നാൾ കേടുകൂടാതെയൊക്കെ നമുക്കിത് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തത് ഞാൻ ക്ലീൻ ചെയ്യുന്നത് നമ്മുടെ സിങ്കാണ് കേട്ടോ. നമ്മുടെ കിച്ചൺ സിങ്ക് ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഇത് കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾ സ്ക്രബ്ബറോ സ്പോഞ്ചോ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക എല്ലാ ഭാഗവും. എന്നിട്ട് നമ്മളൊന്ന് വെള്ളമൊഴിച്ച് കഴുകി വിട്ടാൽ മതി കേട്ടോ. ഒരുപാട് ബലം പിടിച്ച് ഉരയ്ക്കുകയൊന്നും വേണ്ട. ബേക്കിംഗ് സോഡയും വിനാഗിരിയും നമ്മുടെ ഉപ്പുമൊക്കെ ചേർന്ന് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. നമ്മുടെ സിങ്ക് എപ്പോഴും നല്ല അണുക്കളും അഴുക്കും ഒന്നുമില്ലാതെ നല്ല വൃത്തിയായിട്ട് എപ്പോഴും നല്ല വൃത്തിയായിട്ട് നല്ല വെട്ടി തിളങ്ങുന്നതാണ്. നമ്മുടെ സിങ്ക് കണ്ട നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ സിങ്ക് വൃത്തിയാക്കാനും അതുപോലെ തന്നെ വാഷ് ബേസിനൊക്കെ വൃത്തിയാക്കാനും നല്ല അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ലിക്വിഡ് ഞാൻ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട് ആ ഒരു സൊല്യൂഷൻ. ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ ക്ലോസറ്റിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാത്റൂമിൽ ക്ലോസറ്റിൽ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിത് അടച്ച് വെക്കുകയാണെങ്കിൽ രാവിലെ നമ്മൾ രാത്രിയിൽ ഇതുപോലെ ചെയ്ത് ഒഴിച്ച് വെക്കുക. രാവിലെ നമ്മൾ ഇതൊന്ന് ഫ്ലഷ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ക്ലോസറ്റിനുള്ളിൽ അഴുക്കും അണുക്കളും ഒക്കെ പോയി നമ്മുടെ ക്ലോസറ്റ് നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. ക്ലോസറ്റ് അതുപോലെ ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. ഇപ്പോൾ രാത്രി ഒഴിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പകൽ ഒഴിച്ചിട്ട് ഒരു 2 മണിക്കൂറിന് ശേഷം ഒന്ന് വാഷ് ചെയ്ത് വിട്ടാലും മതി. ഇപ്പം കണ്ടോ നമ്മുടെ ക്ലോസറ്റൊക്കെ നല്ല വൃത്തിയായത് കണ്ടോ, അഴുക്കൊക്കെ പോയിട്ട്. അപ്പോൾ അടിപൊളി ഒരു സൊല്യൂഷനാണ്. നല്ല ക്ലീനിങ്, നമ്മൾ പാത്രങ്ങളും ബാത്റൂമും നമ്മുടെ വീട്ടിലെല്ലാം ക്ലീൻ ചെയ്യാനായിട്ടുള്ള സൂപ്പർ ഒരു സൊല്യൂഷനാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അഴുക്കും അണുക്കളും അഴുക്കും കറയും ഒക്കെ പോകാനായിട്ടുള്ള അടിപൊളി ഒരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലെ സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ സൊല്യൂഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.